ഇത് നമ്മുടെ വീട്ടിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കോഴിയെ നിങ്ങൾ പരിചയപ്പെടുത്തണം കേട്ടോ. ഒരു പത്ത് കുഞ്ഞുങ്ങൾ പ്ലസ് അമ്മക്കോഴി രണ്ടായിരം രൂപയാണ് ബേസിക് നമുക്ക് റേറ്റ് വരിക. അതൊരു പതിനഞ്ച് കുഞ്ഞാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റേറ്റിൽ വരും. പിന്നെ അമ്മ കന്നിക്കോഴിയാണെങ്കിൽ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ അങ്ങോട്ടും വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ബേസിക് റേറ്റ് വരിക. ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ കുറച്ച് നാടൻ കോഴി വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. അപ്പോൾ നമ്മൾ പല വീഡിയോസിലും ഈ അമ്മയും കുഞ്ഞിനെ സെറ്റ് കൊടുക്കുമ്പോൾ പലർക്കുള്ള സംശയമാണ് എങ്ങനെയാണ് അമ്മയും കുഞ്ഞിനെയും ഓർഡർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്. പല ആൾക്കാരും വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, അങ്ങനെ പല പരാതികൾ വരുന്നുണ്ട്. കാരണം നമ്മൾ ചിലപ്പം വീഡിയോസൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ, ചിലപ്പോൾ വീഡിയോ വർക്കൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിലും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ചിലപ്പം ഫോൺ സൈലൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടാതിരിക്കുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു കോമൺ ആയിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ വാട്സാപ്പ് ചാനലുണ്ട്. അപ്പോൾ ആ നമ്മുടെ ഒരു പുതിയ അമ്മയും കുഞ്ഞും ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോഴികളാണെങ്കിലും സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്കാണ് ആദ്യമായിട്ട് ഇടുക. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വഴിയാണ് അയക്കുന്നത്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഹൈവേക്ക് അടുത്തായിരിക്കും ഡെലിവറി ഉണ്ടായിരിക്കുക. നമുക്ക് മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരും. ഇപ്പം തിരുവനന്തപുരമൊക്കെ ആണെങ്കിൽ നമ്മൾ വൈകിട്ടായിരിക്കും വിടുക. കാസർഗോഡ് ആണെങ്കിൽ നമ്മൾ രാവിലെ ഏഴരയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. അപ്പോൾ ഡെലിവറി ചാർജ് ഇപ്പോൾ ഒരു കോഴിയായാലും പത്ത് കോഴിയായാലും ഇരുപത് കോഴിയായാലും നിങ്ങൾക്ക് മുന്നൂറ് രൂപയാണ് പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അമ്മയും കുഞ്ഞുങ്ങളുടെ വില നിലവാരം എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓരോ സെറ്റിനും വെറൈറ്റി അനുസരിച്ചാണ് വില വരിക. ഇപ്പം ബേസിക്കായിട്ട് ലൈനേജ് വെറൈറ്റീസ് എന്ന് വെച്ചാൽ ഏകദേശം ഇതേപോലൊക്കെ തന്നെ സിംഗിൾ കളേഴ്സ് വരുന്നതാണ് ലൈനേജ് നമ്മൾ ഉദ്ദേശിക്കുക. ഒന്നെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ചോപ്പായിരിക്കും, അല്ലെങ്കിൽ ചോപ്പ് ബ്ലാക്ക് മിക്സ് വരുന്ന നമുക്കൊരു പത്ത് കുഞ്ഞുങ്ങൾ പ്ലസ് അമ്മക്കോഴി രണ്ടായിരം രൂപയാണ് ബേസിക് നമുക്ക് റേറ്റ് വരിക. അതൊരു പതിനഞ്ച് കുഞ്ഞാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റേറ്റിൽ വരും. പിന്നെ അമ്മ കന്നിക്കോഴിയാണെങ്കിൽ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ അങ്ങോട്ടും വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ബേസിക് റേറ്റ് വരിക. പിന്നെ നമുക്ക് മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള പുള്ളിക്കോഴികളാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ റേറ്റിൽ വേരിയേഷൻസ് ഉണ്ട്. നമുക്കൊരു പത്ത് ദിവസമുള്ള കുഞ്ഞുങ്ങൾ നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരിക. ഒരു നൂറ് രൂപ മുതൽ നൂറ്റൻപത് ഇരുന്നൂറ് അങ്ങനെ രണ്ട് മൂന്ന് റേറ്റിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രമായിട്ടായാലും കൊടുക്കുന്നത്. അമ്മയും കുഞ്ഞുങ്ങളാണെങ്കിലും അതേപോലെ നമുക്ക് റേറ്റിൽ വേരിയേഷൻസ് വരും. അപ്പോൾ ഇതുപോലെ പുള്ളിത്തള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അതനുസരിച്ച് റേറ്റ് ആയിരിക്കും. അതിന് ഡീറ്റെയിൽഡ് വില നിലവാരം നമ്മുടെ ചാനലിൽ, വാട്സാപ്പ് ചാനലിൽ അല്ലെങ്കിൽ ഫോ ഗ്രൂപ്പിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ കാണുന്ന ക്യു ആർ ഒന്ന് സ്കാൻ ചെയ്യുക. ഗൂഗിളിൽ പോയിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് നേരെ നമ്മുടെ വാട്സാപ്പ് ചാനലിലേക്ക് വരും. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഡീറ്റെയിൽ ആയിട്ട് വില നിലവാരം നമ്മൾ അഞ്ചാറ് കാറ്റഗറി ആയിട്ട് കൊടുക്കുന്നുണ്ട്, കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നോക്കുക. നമ്മൾ പ്രീ ബുക്കിംഗ് ആരെങ്കിലും നേരത്തെ അഡ്വാൻസ് വാങ്ങുന്നില്ല. നമുക്കൊരു അമ്മയും കുഞ്ഞും ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ സെയിലിൽ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലാണെങ്കിൽ നേരത്തെ അനൗൺസ് ചെയ്യും അമ്മയും കുഞ്ഞും ഇടുന്ന സമയം. ആ സമയത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പേയ്മെൻറ്റ് ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫുൾ പേയ്മെൻറ്റ് ക്ലിയർ ആയതിനു ശേഷമായിരിക്കും നമ്മൾ കോഴി വിടുന്നത്. അപ്പോൾ തിരുവനന്തപുരം ആണെങ്കിലും കാസർഗോഡ് ആണെങ്കിലും നമ്മൾ കോഴി അയക്കും. ഔട്ട് ഓഫ് കേരളയൊക്കെ നിലവിൽ ഓർഡർ വരുന്നുണ്ട്, നമ്മളിത് സ്വീകരിക്കുന്നില്ല. കാരണം നമുക്ക് കേരളത്തിലുള്ള പോലും തികയുന്നില്ല കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളെ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. ഒരു നാല് വർഷമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കഴിഞ്ഞ നാല് വർഷങ്ങളിലായിട്ട് വാങ്ങിയ ആരെങ്കിലുമൊക്കെ നമ്മുടെ കോഴിയെ തന്നെ പെടക്കോഴികൾ കൂടുതലായിട്ടും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്രയായാലും നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ കൊടുത്ത അമ്മയും കുഞ്ഞിലും അല്ലെങ്കിൽ അതിൻ്റെ തലമുറകളാണെങ്കിലും നമ്മൾ നോക്കിയിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് സെയിൽ ചെയ്യണം എന്ന് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് സെയിൽ ആവുന്നില്ലെങ്കിൽ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ തന്നെയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നോക്കിയിട്ട് തിരിച്ചെടുക്കുന്നതാണ്. പിന്നെ അമ്മയും കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മൾ നമ്മൾ കൊടുക്കുന്ന തലമുറയുടെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കതിൽ റിട്ടേൺ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞും ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ കൊടുക്കണം എന്ന് തോന്നുവാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ റിട്ടേൺ എടുക്കുന്നുണ്ട്.
അപ്പം അങ്ങനെയാണ് ഈ ഒരു സർക്കിൾ പോ സൈക്കിൾ പോകുന്നത്. അപ്പം ഈ ഒരു ഈ ഒരു കോഴികൾ മൊത്തം നമുക്ക് എന്തായാലും അമ്മയും കുഞ്ഞ് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ട് മാസം അഞ്ച് മൂന്ന് ദിവസം കഴിയുന്ന കൂടുതൽ നമ്മൾ തന്നെ കൊടുത്ത അമ്മയും കുഞ്ഞുങ്ങളും നമ്മൾ റിട്ടേൺ എടുത്തിട്ട് അവരെ വീണ്ടും വീണ്ടും അവിടെ വെച്ചിട്ടാണ്. ഇപ്പോൾ കുറേ അധികം ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ കാണിക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റൗണ്ട് ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ അടയാവുന്ന കോഴികൾ അട വെക്കും. അപ്പോൾ അതിൽ ഇറങ്ങുന്ന അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വെറൈറ്റി തീരുമാനിക്കുന്നത്. പുള്ളിത്തള്ള പുള്ളി കുഞ്ഞുങ്ങൾ കൂടുതൽ നമുക്ക് എൻക്വയറീസ് വരുന്ന പുള്ളിത്തള്ള കുഞ്ഞുങ്ങളാണ്. എന്നാൽ എക്കണോമിക്കിന് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പം വരുന്ന ഓർഡേഴ്സ് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ തന്നെ കോഴികളെ മാക്സിമം നമ്മൾ എടുത്തിട്ട് അട വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തന്നെ മുട്ടകളാണ് നമ്മൾ മെജോറിറ്റി വെക്കുക. ഈ ഇതാണ് നമ്മുടെ പേരൻറ്റ് സ്റ്റോക്ക്. കുറേയധികം സ്റ്റോക്കുണ്ട്, കുറേ അപ്പുറത്തുണ്ട്, കുറേ ആൾക്കാർ കൂട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ അത് കുഞ്ഞുങ്ങൾ കുറേയധികം സ്റ്റോക്ക് വന്ന സ്റ്റോക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുത്ത് കൊടുത്ത് വരികയാണ്. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും ഇടത്തരം കുഞ്ഞുങ്ങളെല്ലാം ഇതിലുണ്ട്. ഞാൻ കാണിക്കാം. ബാ, ഇതിപ്പോൾ അടുത്ത സെയിലിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ബാച്ചുകളാണ് കേട്ടോ. ഇതിൽ കൂടുതൽ നമ്മൾ ഫുൾ വൈറ്റ് കാപ്രീസ്, പിന്നെ ബ്ലാക്ക് വൈറ്റ് കാപ്രീസ്, തൊപ്പി varieties, black white, red white, അങ്ങനെ മിക്സ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി കുഞ്ഞുങ്ങളാണ് ഈ ഒരു സെറ്റിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ഇവർ ഏകദേശം സെയിലിന് പാകമാകും. അപ്പോൾ ആയിക്കഴിഞ്ഞാൽ നമ്മളിതൊരു അഞ്ച് പീസ് പത്ത് പീസ് വെച്ചിട്ട് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കും. ഇതിൽ പത്ത് മുപ്പതോളം പീസുണ്ട്. ഇവരിപ്പോൾ അടുത്തൊരു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ കേരളത്തിൽ ഡെലിവറി ചെയ്യുന്നൊരു ഭാഗത്തിലേക്കാകും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു ബ്രൂഡിങ് സിസ്റ്റമാണ് കേട്ടോ. നമ്മുടെ അടുത്ത വളർത്താനായിട്ട് കുറച്ച് കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങൾ മാത്രമുള്ള സെറ്റുകളാണ്. ഇത് നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഇതിൽ black white, red white, full white, orange white, കുറുകാലീസ്, മുള്ളൻ, കാപ്രീസ്, അങ്ങനെ എല്ലാ വെറൈറ്റി ആയിട്ടുള്ള നമുക്കൊരു പത്ത് മുപ്പത് നാൽപ്പതോളം കുഞ്ഞുങ്ങളുണ്ട്. നമ്മളിതും കുഞ്ഞുങ്ങൾ മാത്രമായിട്ടും കൊടുക്കും. പിന്നെ കുറച്ചൊക്കെ നമ്മൾ വളർത്താനായിട്ടിട്ട് ഈ പറഞ്ഞ പോലെ ഒരു മാസം രണ്ട് മാസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് അമ്മയും കുഞ്ഞുമായിട്ട് പോകാത്ത സെറ്റിൽ നമ്മൾ അമ്മയെ കൊടുക്കാത്ത സെറ്റിൽ നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രം മാറ്റും. എന്നിട്ട് ഇത് നമ്മളൊരു പത്ത് പീസ് അല്ലെങ്കിൽ പതിനഞ്ച് പീസ് ഇരുപത് പീസ് കണ്ടിട്ട് കൊടുക്കും. അല്ല നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഇവിടെ തന്നെ വളർത്താനിടും. വളർത്താനിട്ടിട്ട് ഈ പറഞ്ഞ പോലെ റൗണ്ട് ചെയ്ത് ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ കൊടുക്കാനായിട്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഓറഞ്ച് വൈറ്റ്, ഇതൊക്കെ നല്ല ഓറഞ്ച് വൈറ്റിൽ വരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിൽ കാപ്രീസ് വരും, ഫുൾ വൈറ്റ് വരും, കുറുകാലീസ് വരും. ഇതൊക്കെ ചാരപ്പുള്ളി, ചാര വൈറ്റ്, അങ്ങനെ വെറൈറ്റീസ് മാത്രമായിട്ടുള്ള സെറ്റുകളാണ്. ഇതൊക്കെ അടുത്ത നമ്മുടെ വിരിഞ്ഞിരിക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളാണ്. അടുത്ത സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്ന സെറ്റായിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളും അമ്മയാണ്. ഇതെല്ലാം അടയിരിക്കുന്ന അമ്മ കോഴികളാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു കാപ്പിരിയാണ് ബ്ലാക്ക് വൈറ്റിൽ. ഇവരിറങ്ങിയിട്ടില്ല. നമ്മളിപ്പം പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമായിട്ടുണ്ട്. പിന്നെ ഇതൊരു റെഡ് വൈറ്റിൽ മിക്സ് വരുന്ന കുറുകാലി അമ്മയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു ബോക്സുകളിലാണ് നിറ നിറയായിട്ട് ഇവിടെ അട വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കോഴിയെ നിങ്ങൾ പരിചയപ്പെടുത്തണം കേട്ടോ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കോഴിയാണ് ഇത്. നമ്മുടെ സിൽക്കിയിൽ നമുക്ക് ജനിച്ച കുട്ടിയാണ്. നമ്മുടെ സിൽക്കിയാണ് അതാണ്ട് ആ പോകുന്നത് അവളുടെ അമ്മ.
താഴെ നടക്കുന്ന കാപ്പി, ചാര കാപ്പി, അതാണ് ഇവളുടെ അമ്മ. ഇവളിൽ നമുക്കൊരു പത്തിരുപതോളം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഈ കുഞ്ഞുങ്ങളെല്ലാം കൊടുത്തു. പക്ഷേ ഇതിനെ കൊച്ചിലെ കണ്ട മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവളെ മാത്രം കൊടുത്തില്ല. ഇവളിവിടുത്തെ ഒരു അരുമയാണെന്ന് പറയാം. ഭയങ്കര അഹങ്കാരിയാണ്. വേണ്ടേ, പോയി നടന്നിട്ടെല്ലാം ഫുഡ് എടുക്കും, എല്ലാവരെയും കൊത്തി വായിച്ചിട്ട് ഇവളൊരു അധികാരം കാണിക്കുകയാണ് ഇവിടെ കിടന്നിട്ടോ. ഇവളൊരു ചാര ചാര റെഡ് മിക്സ് വരുന്നൊരു കോഴിയാണ്. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അരുമയായിട്ട് നടത്തുന്ന ഒരു കോഴിയാണ് കേട്ടോ, നാടനിൽ തന്നെ. സിൽക്കി മകള്. ഇതാണ് നമ്മുടെ ആ സിൽക്കി, സിൽക്കിയുടെ അരുമയായ മകൾ, നമ്മുടെ പ്രിയപ്പെട്ട കോഴികളാണ് കേട്ടോ. ഒരു കാടി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ്, വേസ്റ്റല്ല, ഇവര് കായ കാല വെക്കും. അപ്പോൾ പുറത്ത് വീഴുന്നത് നമുക്ക് വേസ്റ്റായി പോകത്തില്ല. നമ്മുടെ ഇവരൊക്കെ തന്നെ ഭക്ഷണമാണ്. ആൾക്കാർ അടയിരിപ്പുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുറുകാലിയാണ്, പുള്ളി നേക്കൻ നെക്കിലാണ്, മിനിയേച്ചർ കുറുകാലിയാണ്. ഇവർക്ക് നമ്മൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്ന ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ തെറി വിളിക്കും, കുഴപ്പമില്ല. വെറുതാന്നാ പറയുന്നത്. ഏ നമ്മള് നമ്മൾ വിളിച്ചില്ലെങ്കിലേ എന്തുവാ എന്തുവാ നോക്കി, ഇവക്ക് മാത്രമുള്ളൂ ഇത്രയും വർഷം വിറ വിറാന്ന് പറയും. എന്തുവാ ഏ ഏ കിട്ടില്ലെങ്കിൽ കിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാ? ബാക്കി എല്ലാവരും ഉണ്ട്, ബാക്കി ആർക്കും ഇത്ര പ്രശ്നമില്ല, ഇവക്ക് മാത്രമേ ഈ പ്രശ്നം കേട്ടോ. പിന്നെ ഇതിന്റെ മണ്ടയ്ക്ക് എല്ലാവരും അടയിരിക്കുകയാണ്. ഇവരുടെ സെക്ഷൻസ് ഇവിടെയൊക്കെയാണ്. ഇവിടെ എല്ലാം മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കോഴി അടയിരിപ്പുണ്ട്. ഇതെല്ലാം ഇതൊക്കെ നമുക്കൊരു മീഡിയം ടൈപ്പിൽ വരുന്നു. നമ്മുടെ ബ്ലാക്ക് വൈറ്റ് കോഴികളാണ്. പിന്നെ റെഡ് വൈറ്റ് വെറൈറ്റീസ്. അപ്പോൾ എല്ലാവരും ഇവിടെ മുട്ടയൊക്കെ ഇട്ട് അടയൊക്കെ ഇരിക്കുകയാണ്. ഇത് ഗ്രാമശ്രീ കോഴികളാണ് കേട്ടോ. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അവരെ നമ്മൾ മുട്ടയ്ക്ക് ആവശ്യത്തിനായിട്ട് കൂട്ടി തന്നെ ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് പേരുണ്ട്. അഞ്ച് പേരുണ്ടായിരുന്നു. ഒരാൾ നമ്മുടെ ഒരു ബുദ്ധി ശ്രദ്ധക്കുറവുകൊണ്ട് നഷ്ടപ്പെട്ട് ബാക്കി നാല് പേര്, നാലും പെടകളാണ്. അപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിനായാലും നമ്മൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ മുട്ട വേണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവരെ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവരുടെ മുട്ടാസൊന്നും നമ്മളെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കത്തില്ല. കാരണം നമ്മൾ ഈ ഒരു മുട്ട നമുക്ക് മാക്സിമം ചിലർക്ക് എട്ട് രൂപയ്ക്ക് വിൽക്കും, ചിലർ പത്ത് രൂപയ്ക്ക് വിൽക്കും, ചിലർ പന്ത്രണ്ട് രൂപയ്ക്ക് വിൽക്കും, ചിലർ പുള്ളിക്കോഴിയാണെന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയ്ക്ക് വിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു കോഴി വി മുട്ട വിൽക്കത്തില്ല. കാരണം നമുക്കിതൊരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം കഴിയുമ്പോൾ ഈ ഒരു മുട്ടയുടെ വില എന്ന് പറയുന്നത് നമുക്ക് നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് കുഞ്ഞിൻ്റെ വെറൈറ്റി അനുസരിച്ച്. അതുകൊണ്ട് നമുക്കൊരു ദിവസം ഒരു പത്ത് മുട്ട അല്ലെങ്കിൽ ഇരുപത് മുട്ട കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതൊരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ആലോചിച്ച് നോക്കുക. നമുക്കിത് കുഞ്ഞായി കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം നമുക്ക് എല്ലാം കൂടെ ഒരു പത്ത് ഇരുന്നൂറ് അടുപ്പിച്ച് കോഴികളുണ്ടെന്ന് തോന്നുന്നു. എങ്കിലും നമുക്കൊരു ഇരുപത് മുപ്പത് മുട്ടയൊക്കെയാണ് കിട്ടുക. അപ്പോൾ മുപ്പതെണ്ണത്തിന് മുപ്പതും വിരിയില്ല, നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് വിരിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു മുട്ടയുടെ വില എന്ന് പറയുന്നത് നമുക്കൊരു നൂറ് രൂപ, ഏറ്റവും കുറഞ്ഞ നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് വരെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നാടൻ കോഴി വളർത്തലിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടകളൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ മാക്സിമം എല്ലാം നമ്മൾ കുഞ്ഞുങ്ങളാക്കുകയാണ്. അപ്പം ബാക്കി ബി വി ത്രീ കുറച്ച് ഇട്ടിട്ടുണ്ട് നമുക്ക് മുട്ട ആവശ്യത്തിന്, ഇവരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കോഴി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റിൽ ഇടുക. അപ്പോൾ നമ്മുടെ അമ്മയും കുഞ്ഞുങ്ങൾ വേണ്ടവർ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. അതിൻ്റെ ക്യു ആർ കോഡ് ഇതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ത്രൂ ഔട്ട് അത് സ്കാൻ ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് ഫോളോ ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ആക്കുക. പുതിയ പുതിയ സെറ്റിന് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിനുശേഷം വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, ബുക്ക് ചെയ്തിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ അപ്പം നാല് വർഷമായിട്ട് നമ്മൾ റെഗുലർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ സെറ്റ് സെറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും നമ്മളിത് പിണങ്ങി പോകരുത്. ഒരുപാട് ആൾക്കാരിപ്പം നമ്മൾ സമയം പറയുന്നുണ്ട്, ആ സമയത്ത് തന്നെ ചിലർ പേയ്മെൻറ്റ് ചെയ്യും. ഇപ്പോൾ ആദ്യം പേയ്മെൻറ്റ് കിട്ടുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുക, പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാർക്കും. അപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലായിരിക്കും മിക്കവാറും കിട്ടാതിരിക്കുക. അപ്പോൾ ആരും വിഷമിക്കരുത്, അല്ലെങ്കിൽ ഒരു വേറൊരു രീതിയിൽ ചിന്തിക്കരുത്. നമ്മൾ കൃത്യമായിട്ട് ഗ്രൂപ്പിൽ കൂടെ തന്നെയാണ് സെയിൽ ചെയ്യുക. അപ്പോൾ മാക്സിമം ഫോളോ ചെയ്യുക. ഇപ്പം അടുത്ത ഈ ഒരു ഒന്ന് രണ്ട് മാസത്തെ കുറച്ച് ടൈറ്റാണ്, പിള്ളേർക്കെല്ലാം സ്കൂൾ അവധിയായതുകൊണ്ട് കുറച്ച് ആൾക്കാർ നോക്കി ഇരുന്നിട്ട് കൃത്യമായിട്ട് ബുക്ക് ചെയ്യുന്നുണ്ട്. കുറേ ഗൾഫിലുള്ള ആൾക്കൊക്കെ സമയം ബുദ്ധിമുട്ടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് ഒരു എൻക്വയറീസ് കുറച്ച് കുറയുമെന്ന് തോന്നുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല കുഞ്ഞും അമ്മയും കുഞ്ഞും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുവരെ എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you, thank you so much.